കോട്ടപ്പടി തോളേലി എം.ഡി.ഹൈസ്കൂളിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു ടൂർണമെന്റ്.
തോളേലി എം.ഡി.ഹൈസ്കൂൾ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ ഉപജില്ലയിലെ സ്കൂൾ ടീമുകളാണ് പങ്കെടുത്തത്. കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ജേതാക്കളായത്. ആതിഥേയ സ്കൂൾ റണ്ണറപ്പായി.
കീരമ്പാറയുടെ അത്ര വലിയ പ്രതിരോധത്തെ മറികടന്ന് തോളേലിക്ക് ആ രണ്ട് ഗോളുകൾ നേടാം.
സെന്റ് സ്റ്റീഫൻസിന്റെ അതിഭീകരമായ നല്ലൊരു പെനാൽറ്റി.
ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ഫുട്ബോൾ പരിശീലകൻ ബിനു വി സ്കറിയ നിർവഹിച്ചു. മാനേജർ സാജു വി പോൾ അധ്യക്ഷത വഹിച്ചു. ജിൻസൺ ജോയി, കെ.സി. വർഗീസ്, എൽദോസ് മത്തായി, എൽദോസ് പോൾ, എൽദോ വർഗീസ്, എസ്.എം. അലിയാർ, സീതി മുഹമ്മദ്, കെ.എസ്. ഗിരീഷ്, ഷീബ വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അർപ്പണ സി എബ്രഹാം സ്വാഗതവും പി.എം. റാഹില കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kottappadi.